ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജീപ്പ് സഫാരിക്ക് കളക്ടർ ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ മോട്ടോർ കോർഡിനേഷൻ കമ്മിറ്റി തിങ്കളാഴ്ച രാവിലെ പത്തിന് കളക്ടറേറ്റ് പടിക്കൽ മാർച്ചും ധർണയും നടത്തും. M M Mani M L A ഉദ്ഘാടനം ചെയ്യും. ജീപ്പ് സഫാരി നിരോധിച്ചത് സാധാരണക്കാരായ ഡ്രൈവർമാരോടുള്ള വെല്ലുവിളിയാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി.
അപ്പീൽ അതോറിറ്റി തന്നെ നേരിട്ട് വന്ന് വണ്ടി പിടിച്ചാൽ പിന്നെ ആ വണ്ടി ഇറക്കാൻ ആരുടെ അടുത്ത് പോകണം? പിന്നെ കോടതിയിലോ വല്ലതും പോകാൻ വഴിയുള്ളൂ. അപ്പോൾ ആ രൂപത്തിലുള്ള അങ്ങേയറ്റത്തെ അധികാര ദുർവിനിയോഗമാണ് അവർ വന്നപ്പോൾ മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം ജില്ലയിലാകെ ഉണ്ടാകുകയും പത്രവാർത്തകൾ വരികയും മന്ത്രിമാരുടെ അടുത്തും ഗവൺമെൻറ്റിൻ്റെ അടുത്തും അതുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ നിന്ന് പരാതികളൊക്കെ പോവുകയും ചെയ്ത ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് തുടർച്ചയായിട്ട് ഇപ്പോഴാണ് ഇപ്പോഴത്തെ ഈ അനുഭവം. ഏതോ ഒരു വാഹനം റിവേഴ്സ് ഗിയറിലോ മറ്റോ പോയപ്പോൾ പുറകോട്ട് മറിയുകയോ മറ്റോ ഉണ്ടായി, ആളുകൾക്ക് അപകടം പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവത്തിൻ്റെ പേരിൽ ജില്ലയെ മുഴുവനുള്ള വാഹനങ്ങളെ ഇതുപോലെ തടസ്സപ്പെടുന്നൊരു സമീപനം എടുത്താലോ? ഇപ്പം
സി പി ഐ എം ജില്ലാ secretary C V Varghese, C I T U ജില്ലാ president R Thilakan, secretary K S Mohanan, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ എന്നിവർ സംസാരിക്കും. ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ജില്ലയിലെത്തുന്നത്. എന്നാൽ മറ്റു വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ജീപ്പ് സഫാരിയാണ് ആശ്രയം. യാതൊരു ഗൂഢാലോചനയുമില്ലാതെ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം ടൂറിസത്തിന് തിരിച്ചടിയാകും. കൂടാതെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ഡ്രൈവർമാരെയും അവരുടെ കുടുംബങ്ങളെയും വഴിയാധാരമാക്കും. മുമ്പ് സാധാരണക്കാരായ വഴിയോര കച്ചവടക്കാരെയും ഒഴിപ്പിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. തൊഴിലാളികൾക്ക് നേരെയുള്ള ഗൂഢനീക്കമാണിതെന്ന് സംശയിക്കുന്നു. കളക്ടറും ജില്ലാ ഉദ്യോഗസ്ഥരും നടത്തിവരുന്ന ഇത്തരം ശ്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
പല രൂപത്തിലുള്ള ഇപ്പം വഴിയോര കച്ചവട തൊഴിലാളികളെ ഒരു ഘട്ടത്തിൽ കച്ചവടം നടത്താൻ സമ്മതിക്കുമായിരുന്നില്ല. അവരുടെ ഒരു ഉപജീവന മാർഗ്ഗമാണ്. ഇപ്പം മൂന്നാർ പോലുള്ള മേഖലയിൽ എല്ലാ ടൗണുകളിലുണ്ട് വഴിയോര കച്ചവടക്കാർ. അവർക്ക് ചെറിയ ചെറിയ റോഡ് സൈഡിലാണ്, വലിയ മുതൽ മുടക്കാൻ ശേഷിയുള്ളവരല്ല. വലിയ കച്ചവടക്കാരൊക്കെ വലിയ മുതൽ മുടക്കാൻ, ഇത് പാവപ്പെട്ട ആളുകളാണ്. അപ്പം ചെറിയ മുതൽ മുടക്കിൽ ഒരു കൊച്ചു കച്ചവടമായിട്ടിരിക്കുന്ന ഈ പാവങ്ങളെയൊക്കെ ഒരു കാരണവശാലും കച്ചവടം അനുവദിക്കാത്ത നിലപാട് ഒരു ഘട്ടത്തിലെടുത്തു. ഇപ്പോഴും അവർ ഭീഷണി നേരിടുകയാണ്. എന്ന് പറഞ്ഞാൽ വിവിധ മേഖലകളിൽ നമ്മുടെ ജില്ലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കെതിരായിട്ടുള്ള ആക്രമണം.
ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടും അനുകൂല നടപടി ഉണ്ടാകാത്തതിനാലാണ് ഡ്രൈവർമാരെയും തൊഴിലാളികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കളക്ടറേറ്റ് മാർച്ച് നടത്തുന്നതെന്നും സി ഐ ടി യു ജില്ലാ secretary K S Mohanan, president R Thilakan, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ, നേതാക്കളായ V R Saji, Mathew George, M C Biju, Tomy George എന്നിവർ അറിയിച്ചു. News bureau, Kattappana.